Welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് നാലാളും കൂടി പിലാത്തോട്ടം അമ്പലത്തിലേക്ക് വന്നതാണ്. അപ്പോൾ അവിടെ ഇന്ന് തെയ്യം തീരുന്ന ദിവസമായിരുന്നേ. പക്ഷെ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഏകദേശം തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും നമുക്ക് തോന്നി. എന്നാലും തെയ്യത്തിനെ കണ്ട് തൊഴാലോ എന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങിയതാണ്. ഞങ്ങൾ അമ്പലത്തിന്റെ അവിടെ എത്തി നോക്കുമ്പോൾ പുറത്തൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷെ അമ്പലത്തിന്റെ ഉള്ളിൽ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തെയ്യങ്ങളൊക്കെ നല്ല സുഖമായിട്ട് ഫ്രീ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. നമുക്ക് സുഖമായിട്ട് തൊഴുത് കുറി മേടിക്കാൻ പറ്റിയൊരവസ്ഥയായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് സന്തോഷമായത് കണ്ടപ്പോൾ വലിയ ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യം വന്നിട്ടില്ലല്ലോ. ഞങ്ങൾ നോക്കുമ്പോൾ അഞ്ച് തെയ്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ വിഷ്ണുമൂർത്തിയും ചാമുണ്ടിയും തേറയും പിന്നെ തായ്പരദേവത, അത് അമ്മയും മകളും എന്നാണ് സങ്കല്പം. അങ്ങനെ അഞ്ച് തെയ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരെയായിട്ട് തൊഴുതു. കുട്ടികൾക്കൊക്കെ വലിയ സന്തോഷമായിട്ടുണ്ടായിരുന്നേ. അവർ ഓടിച്ചാടി എല്ലായിടത്തും തൊഴുന്നുണ്ടായിരുന്നു. പൈസയൊക്കെ കൊടുത്ത് കുറിയൊക്കെ വാങ്ങി. അപ്പോൾ അവർക്കും വലിയ സന്തോഷമായി. ഞാൻ ആദ്യം തന്നെ തിറയേന്റെ അടുത്തേക്കാണ് പോയത്. അപ്പോൾ എന്തൊക്കെയോ എന്നോട് പറഞ്ഞിട്ട് കുറിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതാ യദുക്കുട്ടനും പിന്നെ അദ്വൈതും കൂടി ഇങ്ങനെ നടക്കുന്നുണ്ട് എല്ലാവരെയും തൊഴാൻ വേണ്ടിയിട്ട്. അവരും കുറിയൊക്കെ വാങ്ങിച്ചു തൊഴുതു. അങ്ങനെ നമ്മൾ സുഖമായിട്ട് തൊഴുതിട്ടുണ്ടായിരുന്നു. തൊഴുത് കഴിഞ്ഞ് നമ്മൾ കുറേ സമയം അവിടെ തന്നെ ഉണ്ടായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല സുഖമായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നല്ലോ. സാധാരണ സമയമാണെങ്കിൽ നമ്മൾ തെയ്യത്തിനെ തൊഴണമെങ്കിൽ അത്രയും ക്യൂ നിൽക്കണം. നമുക്ക് ആ ഭാഗത്തൊന്നും നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവാറില്ല. ഞങ്ങൾ വൈകി വന്നത് കാരണം നമുക്ക് സുഖമായിട്ട് തൊഴാനൊക്കെ പറ്റി, കുറിയൊക്കെ മേടിക്കാനൊക്കെ പറ്റി. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ സമയം ഇരുന്നു. കുറേ സമയം ഇരുന്നപ്പോൾ നമ്മൾ വിചാരിച്ചു പിന്നെ ഇനി മെല്ലെ പുറത്തോട്ട് പോയി വെറുതെ ഒന്ന് ചന്തയൊക്കെ കണ്ടിട്ട് വരാമെന്ന്, പിള്ളേരെയും കൊണ്ടൊന്ന് കാണിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ നേരെ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ സമയം ചന്തയിലൊക്കെ അങ്ങനെ നടന്ന് കണ്ടു. പിന്നെ പിള്ളേർക്ക് ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാൻ വിചാരിച്ച് ഐസ്ക്രീം കടേന്റെ അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ നാലാൾ ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. നല്ല സ്വാദുള്ള ഐസ്ക്രീമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓരോ ചന്തേന്റെ അടുത്തൊക്കെ പോയി ഒന്നും വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് കണ്ടിട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.